ഖത്തറിന്റെ മണ്ണിൽ ആക്രമണം നടത്തി ഹമാസ് നേതാക്കളെ കൊലപ്പെടുത്താനുള്ള ഇസ്രയേലിന്റെ ഗൂഢനീക്കം പൊളിഞ്ഞു എന്നുള്ളതാണ് പശ്ചിമേഷ്യയിൽ നിന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. അപ്പോൾ ആക്രമണവുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ കഴിഞ്ഞ മണിക്കൂറുകളിലൊക്കെ പുറത്തു വരികയായിരുന്നു. ഇസ്രയേലിലെ മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്ന പ്രകാരം, അവരുടെ ഡിഫൻസ് ഫോഴ്സ് IDF തന്നെ വ്യക്തമാക്കുന്ന പ്രകാരം 10 എയർഫോഴ്സ് ഫൈറ്റർ ജെറ്റുകൾ ഈ ആക്രമണത്തിൽ പങ്കെടുത്തു എന്നുള്ളതാണ്. 10 ബോംബുകൾ ദോഹയിലെ ഹമാസിന്റെ ആസ്ഥാനത്തേക്ക്, ഹമാസ് നേതാക്കൾ സാധാരണ ഇത്തരം കൂടിക്കാഴ്ചകൾ നടത്താറുള്ള, പ്രത്യേകിച്ചും വെടിനിർത്തലുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള കൂടിക്കാഴ്ചകൾ നടത്താറുള്ള ആ ആസ്ഥാനത്തിന് നേർക്ക് 10 ബോംബുകൾ, 10 ഫൈറ്റർ ജെറ്റുകളിൽ നിന്ന് 10 സ്ഫോടക വസ്തുക്കൾ വിക്ഷേപിച്ചു എന്നുള്ളതാണ്. പക്ഷേ ഈ ആക്രമണത്തിൽ അവർ പ്ലാൻ ചെയ്തതുപോലെ ഹമാസിന്റെ പ്രധാനപ്പെട്ട നേതാക്കളെ ഒന്നും അവർക്ക് കൊലപ്പെടുത്താൻ കഴിഞ്ഞില്ല. അവരെല്ലാവരും രക്ഷപ്പെട്ടു എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ്. ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ മാധ്യമങ്ങൾ മാത്രമല്ല, പശ്ചിമേഷ്യയിൽ ഉള്ള മറ്റ് ചില മാധ്യമങ്ങൾ, സൗദി അറേബ്യയിലെ ഒരു ടെലിവിഷൻ ചാനൽ പോലും ആദ്യം പുറത്തുവിട്ടിരുന്ന വാർത്ത എന്ന് പറയുന്നത് ഹമാസ് നേതാവ് ഖലീൽ അൽ ഹയ്യ അടക്കം ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കൾ, ഹമാസിന്റെ നേതാക്കൾ ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തയായിരുന്നു. പക്ഷേ അതിനുശേഷം മണിക്കൂറുകൾക്ക് ശേഷം ഹമാസിന്റെ പൊളിറ്റിക്കൽ ബ്യൂറോ അംഗം, ഒരു പൊളിറ്റിക്കൽ ബ്യൂറോ അംഗം തന്നെ സ്ഥിരീകരിച്ചു, ഞങ്ങളുടെ നേതാക്കൾക്കൊന്നും ഒരു തരത്തിലുള്ള പരിക്കുകളും ഏറ്റിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ ആദ്യഘട്ടത്തിൽ ഇസ്രയേൽ പറഞ്ഞിരുന്നത് ഹമാസിന്റെ വെസ്റ്റ് ബാങ്കിലെ നേതാവായ സാഹർ ജബാരിൻ, അതുപോലെ ഷൂറ കൗൺസിലിന്റെ തലവനായ മുഹമ്മദ് ദാർവിഷ്, ഈ വിദേശത്ത് താമസിക്കുന്ന ഹമാസ് തലവനായ ഖാലിദ് മഷാൽ എന്നിവരും ഈ ആക്രമണ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നു, ഈ ഹമാസിന്റെ ആസ്ഥാനത്തുണ്ടായിരുന്നു. ഇവരൊക്കെയും ഖലീൽ അൽ ഹയ്യയ്ക്കൊപ്പം കൊല്ലപ്പെട്ടു എന്നുള്ള നിലയ്ക്കുള്ള വാർത്തകൾ. അതുപോലെ റാസി ഹമദ്, ഇസത്ത് അൽ റഷ്ക് ഇവരെല്ലാം കൊല്ലപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് ഇവരുടെ പടമൊക്കെ വെച്ചിട്ടുള്ള വാർത്തകളാണ് ഇസ്രായേൽ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തത്. അതേസമയം ഏറ്റവും ഒടുവിൽ എന്ന് പറയുമ്പോൾ കുറച്ച് മണിക്കൂറുകൾക്ക് മുൻപ് തന്നെ ഹമാസിന്റെ ഔദ്യോഗികമായ പ്രതികരണം വന്നിരിക്കുന്നു. സുഹൈൽ അൽ ഹിന്ദി, അവരുടെ പൊളിറ്റിക്കൽ ബ്യൂറോ അംഗം പറഞ്ഞിരിക്കുന്നത് 5 ജീവനുകൾ അവർക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഹമാസുമായി ബന്ധപ്പെട്ടവർക്ക് 5 ജീവനുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിലൊന്ന് ഖലീൽ അൽ ഹയ്യയുടെ മകൻ ഹുമാം അൽ ഹയ്യയാണ്. 2, അവരുടെ ഓഫീസിന്റെ ഡയറക്ടർ, ഖലീൽ അൽ ഹയ്യയുടെ ഓഫീസിന്റെ ഡയറക്ടർ ആയ ജിഹാദ് ലബാദ് എന്ന് പറയുന്ന അബൂ ബിലാൽ എന്ന് അറിയപ്പെടുന്ന ജിഹാദ് ലബാദ്. ഒപ്പം 3 അംഗരക്ഷകരെയും അവർക്ക് നഷ്ടപ്പെട്ടു എന്ന് ഹമാസ് പ്രതികരിക്കുന്നു. ഞങ്ങളുടെ മറ്റ് നേതാക്കൾക്കൊന്നും തന്നെ ഈ ആക്രമണവുമായി ബന്ധപ്പെട്ട് അവരുടെ ജീവൻ നഷ്ടമായിട്ടില്ല, അവർക്ക് സാരമായി ഒന്നും സംഭവിച്ചിട്ടില്ല എന്നാണ് കൃത്യമായിട്ടും ഹമാസ് ഈ ആക്രമണവുമായി ബന്ധപ്പെട്ടുള്ള അവരുടെ പ്രതികരണത്തിൽ അറിയിക്കുന്നത്. അതായത് ഹമാസ് നേതാക്കൾ സുരക്ഷിതരാണ് എന്ന് തന്നെ ഹമാസ് ഔദ്യോഗികമായി അറിയിക്കുന്നു. അതേസമയം ഖത്തർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധം ലോക രാജ്യങ്ങളെയൊക്കെ അറിയിച്ചിട്ടുണ്ട്. UN ഇടപെടൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ഇത് ഞങ്ങളുടെ മണ്ണിൽ അംഗീകരിക്കാൻ കഴിയില്ല എന്നൊക്കെ ഖത്തർ ഇങ്ങനെ പ്രതികരിച്ചിട്ടുണ്ട്. അവരുടെ ഒരു സൈനികന് ജീവൻ നഷ്ടപ്പെട്ടു, നിരവധി പേർക്ക് പരിക്കേറ്റു എന്നൊക്കെയുള്ള വാർത്തകൾ ഖത്തർ ഇങ്ങനെ സ്ഥിരീകരിക്കുകയാണ്. എന്നാൽ ഖത്തർ പ്രധാനമന്ത്രി മുഹമ്മദ് അബ്ദുറഹ്മാൻ അൽത്താനി ഇതേവരെ ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരണം നടത്തിയിട്ടില്ല. നമുക്കറിയാവുന്ന ഒരു കാര്യം, ഈ ഖത്തറാണ് അവരുടെ ഈ മീഡിയേഷൻ ടേബിളിലെ പ്രധാനപ്പെട്ട രാജ്യം, പ്രധാനപ്പെട്ട പ്ലെയർ. ഒരു ഘട്ടത്തിൽ ഇസ്രയേലിന്റെയും അതുപോലെ ഹമാസിന്റെയും ഇവർക്കിടയിൽ ഇവർ പലപ്പോഴും, പ്രത്യേകിച്ചും ഇസ്രയേൽ ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യുന്നില്ല, അല്ലെങ്കിൽ പിന്നീട് അതിൽ നിന്ന് പിന്നാക്കം പോകുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഖത്തർ ഈ മധ്യസ്ഥന്റെ റോള് തന്നെ ഉപേക്ഷിച്ചതാണ്. ആ ഘട്ടത്തിലാണ് അമേരിക്കയുടെ നിർബന്ധപ്രകാരം അല്ലെങ്കിൽ അഭ്യർത്ഥന പ്രകാരം, ഡൊണാൾഡ് ട്രംപിന്റെ അഭ്യർത്ഥന പ്രകാരമൊക്കെയാണ് വീണ്ടും ഇത്തരത്തിലുള്ള മധ്യസ്ഥ ചർച്ചകളിലേക്ക് ആ രാജ്യം വീണ്ടും വന്നത്. അപ്പൊ അങ്ങനെ ഒരു രാജ്യം, ഇതിൽ മധ്യസ്ഥ വഹിക്കുന്ന ഒരു രാജ്യത്ത് തന്നെ അവരുടെ ഒരു സ്വയം നിർണയാവകാശത്തിനെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഒരു ആക്രമണം നടത്തുന്നു. അതും അവർ വിളിച്ചു വരുത്തി ഈ ചർച്ചയ്ക്ക് വേണ്ടി, മധ്യസ്ഥ ചർച്ചയ്ക്ക് വേണ്ടി വന്ന ഹമാസിന്റെ നേതാക്കളെ കൊലപ്പെടുത്താൻ ഇസ്രയേൽ ഒരു ആക്രമണം നടത്തുന്നു എന്ന് പറയുമ്പോൾ അതിനപ്പുറം ഖത്തറിനെ സംബന്ധിച്ച് ഖത്തറിന്റെ മണ്ണിൽ മറ്റൊരു രാജ്യത്തിന് അതിൽ വലിയൊരു അപമാനം ഖത്തറിനില്ല എന്നുള്ള നിലയിലാണ് ഇപ്പോൾ ഖത്തർ ഇതുമായി ബന്ധപ്പെട്ട് ഈ ഒരു വിഷയത്തെ തന്നെ അവർ പരിഗണിക്കുന്നത്. അപ്പോ ഏറ്റവും രസകരമായ കാര്യം അതിനകത്ത് അമേരിക്ക എന്ത് പറയുന്നു എന്നൊക്കെയുള്ളതാണ്. അമേരിക്ക ഇപ്പൊ ട്രംപ് ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നതായിട്ട് കരോലിൻ ലെവിറ്റ്, വൈറ്റ് ഹൗസിന്റെ പ്രസ് സെക്രട്ടറി പറയുന്നത്, ട്രംപ് ഇതിനെ അപലപിച്ചു അത്ര. ഞങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്ത് രാജ്യമായ ഖത്തറിന്റെ മണ്ണിലേക്ക് ഇസ്രയേൽ നടത്തിയ ആക്രമണം അത് ശരിയായില്ല എന്നുള്ള നിലയിൽ ട്രംപ് പ്രതികരിച്ചു. പക്ഷേ ഈ ആക്രമണം സമാധാന ശ്രമങ്ങൾക്ക് ഊർജം പകരും, വളരെ വേഗം സമാധാനം ഉണ്ടാകാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി, ഒരു അവസരം ഉണ്ടാക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു എന്നൊക്കെയുള്ള നിലയിലുള്ള കാര്യങ്ങളാണ്. നമുക്ക് അറിയാം ഈ ഖത്തറിനെ സംബന്ധിച്ച് ഖത്തറില് പശ്ചിമേഷ്യയിലെ തന്നെ ഏറ്റവും വലിയ അമേരിക്കൻ ബേസ് ഉള്ള ഒരു രാജ്യമാണ് ഖത്തർ. അവരുടെ അൽ ഉദൈദ് വ്യോമതാവളത്തെ കുറിച്ചൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഇറാൻ ഒരു ഘട്ടത്തിൽ ഇസ്രയേല്, ക്ഷമിക്കണം, അമേരിക്ക ഇറാനിൽ അവരുടെ ആണവ നിലയങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയപ്പോൾ തിരിച്ച് ഇറാൻ ആക്രമണം നടത്തിയത് ഈ അൽ ഉദൈദിന് നേർക്കായിരുന്നു. അതിനെ തുടർന്നാണല്ലോ ഈ പെട്ടെന്ന് വെടിനിർത്തലൊക്കെ ഉണ്ടായത്. അപ്പോൾ അങ്ങനെ അവരുടെ സെൻട്രികോം, സെൻട്രൽ കമാൻഡിന്റെ ആസ്ഥാനം, അതുപോലെ സെൻട്രൽ അവരുടെ എയർഫോഴ്സിന്റെ ആസ്ഥാനമൊക്കെ ആയ ഈ അൽ ഉദൈദ് താവളമടക്കം സ്ഥിതി ചെയ്യുന്ന രാജ്യമാണ് ഖത്തർ. അപ്പൊ അവിടെ ഒരു ആക്രമണം ഇസ്രയേൽ നടത്തുമ്പോൾ അതും 2200 കിലോമീറ്ററുകൾക്കപ്പുറം നിന്നാണ് അവരുടെ ഫൈറ്റർ ജെറ്റുകൾ പറന്നു വരേണ്ടത് ഇവിടെ. അപ്പൊ ഈ അമേരിക്കൻ സൈന്യം ഒന്നും അറിഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയ നാണക്കേടാണ്. അപ്പൊ അതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ ഇവര് അമേരിക്കൻ സൈന്യം, ഖത്തറിലുള്ള അമേരിക്കൻ സേന ഇത് തിരിച്ചറിയുകയും പെട്ടെന്ന് തന്നെ ഇസ്രയേലിനോട് വിശദീകരണം ആവശ്യപ്പെടുകയും ഇസ്രയേൽ നൽകിയ വിശദീകരണം കൃത്യമായിട്ടും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ അറിയിക്കുകയും അപ്പോൾ ഡൊണാൾഡ് ട്രംപ് പെട്ടെന്ന് തന്നെ ഈ വിവരം ഖത്തറി അധികൃതരെ അറിയിക്കണം, ആ രാജ്യത്തെ അറിയിക്കണം, അവിടുത്തെ സൈന്യത്തെ അറിയിക്കണം എന്നൊക്കെ പറഞ്ഞത്രേ. അപ്പൊ അതിനെ തുടർന്ന് ഇവർ ഖത്തറി അധികൃതരെ അറിയിച്ചിരുന്നു എന്നൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട് ഖത്തറിലെ അമേരിക്കൻ സേന അനൗദ്യോഗികമായ പ്രതികരണങ്ങളൊക്കെ നടത്തുന്നത്. അത്തരം വാർത്തകൾ ഇസ്രയേലിലെ മാധ്യമങ്ങളും നൽകുന്നുണ്ട്. അപ്പോ എന്നാൽ ഖത്തർ അധികൃതർ ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത് ഞങ്ങൾക്ക് ഈ ആക്രമണം തുടങ്ങിയ ശേഷം മാത്രമാണ് ഇങ്ങനെ ഒരു വിവരം ലഭിച്ചത് എന്നൊക്കെയാണ്. അപ്പോൾ കുറച്ച് നാടകീയത ഈ ആക്രമണവുമായി ബന്ധപ്പെട്ടൊക്കെ ഉണ്ട്. പക്ഷേ അത് പറയുമ്പോൾ തന്നെ ഈ ഹമാസിനെ സംബന്ധിച്ച് കാര്യമായി ഒന്നും ഹമാസിന് പരിക്കേൽപ്പിക്കാൻ ഇവരുടെ ആക്രമണത്തിന് കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അപ്പൊ ഇത് പറയുമ്പോൾ തന്നെ ഈ ഖത്തറിന്റെ സുരക്ഷയും കൂടി മുൻനിർത്തിയാണ് സത്യത്തിൽ ഈ അമേരിക്കൻ സൈനികരെയൊക്കെ ഖത്തർ തീറ്റിപ്പോറ്റുന്നത്. എന്നിട്ടും ഇസ്രയേലിനെ 2200 കിലോമീറ്റർ അപ്പുറത്ത് നിന്ന് പറന്നു വന്ന് ഖത്തറിനകത്ത് ആക്രമണം നടത്താൻ കഴിയുന്നു എന്നൊക്കെ പറയുമ്പോൾ അത് വല്ലാത്ത ഒരു തമാശയായി തോന്നുന്നു. അമേരിക്കയെ സംബന്ധിച്ചും അത് നാണക്കേടാണ്, ഖത്തറിനെ സംബന്ധിച്ചും അത് നാണക്കേടാണ് എന്ന് പറയേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ്. ഇപ്പൊ ഈ ആക്രമണവുമായി ബന്ധപ്പെട്ട് ലോകരാജ്യങ്ങൾ, ഒരുപാട് രാജ്യങ്ങൾ, സൗദി അറേബ്യ അടക്കമുള്ള രാജ്യങ്ങൾ, UN secretary general Antonio Guterres അടക്കം ലോക നേതാക്കൾ ഒരുപാട് പേര് അപലപിച്ചിട്ടുണ്ട്. അപ്പൊ അപലപന കുറിപ്പുകളിലേക്കൊന്നും പോകുന്നില്ല. അത് പറഞ്ഞുകൊണ്ടിരുന്നാൽ അപലപനങ്ങളിലേക്ക് കടന്നു പോകാൻ തന്നെ കുറച്ച് മിനിറ്റുകൾ വേണമെന്നുള്ളത് കൊണ്ട്. അപ്പോൾ എങ്കിലും ലോകരാജ്യങ്ങൾ, പ്രത്യേകിച്ചും പശ്ചിമേഷ്യയിലെ രാജ്യങ്ങളൊക്കെയും വല്ലാത്തൊരു സാഹചര്യമാണ് ഇവിടെ ഉരുണ്ടുകൂടിയിരിക്കുന്നത് ഈ ഒരു ആക്രമണത്തോടെ. പ്രത്യേകിച്ചും ഒരു സ്വതന്ത്ര പരമാധികാര രാജ്യത്തിന്റെ അതിർത്തിയിൽ കടന്നുകൊണ്ടുള്ള ആക്രമണം, അവരുടെ അതിഥികളായി വന്നവരെ കൊലപ്പെടുത്താനുള്ള ശ്രമമൊക്കെ നമ്മളൊരു പരിഷ്കൃത സമൂഹത്തിൽ എങ്ങനെയാണ് ചർച്ച ചെയ്യപ്പെടുക എന്ന് ഞാൻ ഇനി കൂടുതൽ കൂടുതൽ പറയേണ്ട ആവശ്യം ഇല്ല അല്ലോ. അപ്പൊ ഏതായാലും ഖത്തർ ഈ മീഡിയേറ്റർ സ്ഥാനത്ത് നിന്ന് മാറുകയാണെന്ന് അവർ ഇതിന് ശേഷം ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. ഔദ്യോഗികമായി വരുന്ന ചില പ്രതികരണങ്ങളിൽ ഒന്ന്, യാതൊരു താല്പര്യവും വെടിനിർത്തലിന് വേണ്ടി, വെടിനിർത്തൽ നടപ്പാക്കാൻ അല്ലെങ്കിൽ വെടിനിർത്തലിന് ഇസ്രയേലിന് യാതൊരു താല്പര്യവുമില്ല, അവര് പരമാവധി പ്രശ്നങ്ങൾ സങ്കീർണമാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പ്രതികരണമാണ്. അപ്പൊ അങ്ങനെ ഒരു പ്രത്യേകിച്ചും ഈ ഡൊണാൾഡ് ട്രംപ് മുന്നോട്ട് വച്ച മധ്യസ്ഥ നിർദ്ദേശങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഇടത്തേക്കാണ്, അങ്ങനെ ഒരു മുഹൂർത്തത്തിലേക്കാണ് ഇസ്രയേലിന്റെ വ്യോമാക്രമണം എന്ന് നമ്മൾ ശ്രദ്ധിക്കണം. അതായത് അവർക്ക് സമാധാനത്തിന് യാതൊരു താല്പര്യവുമില്ല, അവരുടെ ബന്ദികളെ വിട്ടുകിട്ടണമെന്ന് താല്പര്യമില്ല. ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ഇസ്രയേലിലും ഈ സംഭവം നടന്നതിന് ശേഷം വലിയ പ്രതിഷേധ പ്രകടനങ്ങൾ അരങ്ങേറി എന്നുള്ള വാർത്തകളൊക്കെ ഇസ്രയേൽ മാധ്യമങ്ങൾ മാത്രമല്ല ഇവിടുത്തെ മാധ്യമങ്ങളൊക്കെ പുറത്തുവിടുന്നുണ്ട്. കാരണം ഇനി ബന്ദികളുടെ ജീവനുമായി ബന്ധപ്പെട്ട് വലിയ ആശങ്ക ഇങ്ങനെയൊരു പ്രത്യേക സാഹചര്യത്തിൽ ഉണ്ടാകുന്നു. മാത്രമല്ല കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ ഗസ സിറ്റി പൂർണ്ണമായിട്ടും ഒഴിയണമെന്നൊക്കെയുള്ള അന്ത്യശാസനം വന്ന ശേഷം ഹമാസ് അവരുടെ ആക്രമണം കടുപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇന്നലെ തന്നെ തിങ്കളാഴ്ച നടന്ന രണ്ട് സംഭവങ്ങളുണ്ട്. ഒന്ന്, അവരുടെ ഒരു മിലിറ്ററി ക്യാമ്പിന് നേരെ നടന്ന ആക്രമണത്തിൽ അവർക്ക് 4 സൈനികരെ നഷ്ടപ്പെട്ടു. ജബലിയ എന്ന് പറയുന്ന മറ്റൊരു സ്ഥലത്ത് ഒരു ലഫ്റ്റനന്റിനെ നഷ്ടപ്പെട്ടു. 5 സൈനികരെ അവർക്ക് നഷ്ടപ്പെട്ടു. അതുപോലെ കിഴക്കൻ ജെറുസലേമിലുണ്ടായ വെടിവയ്പിൽ 6 പേർ കൊല്ലപ്പെടുകയും 12 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അതിൽ തന്നെ 6 പേരുടെ നില ഗുരുതരമായ ഒരു സാഹചര്യം. ഈ രണ്ട് സംഭവങ്ങളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളിലേക്ക് കൂടി നമുക്ക് പോകേണ്ടി വരുമെന്ന് തോന്നുകയാണ്. തിങ്കളാഴ്ച രാവിലെ ഗസ സിറ്റിയിൽ ഹമാസ് നടത്തിയ ആക്രമണത്തിൽ 4 സൈനികർ, അത് ആ ആക്രമണം നടന്നത് 401 401-ാം ആംഡ് ബ്രിഗേഡിലെ 52-ാം ബറ്റാലിയന് നേർക്കാണ് ഈ ആക്രമണം ഉണ്ടായത്. ഈ ആക്രമണവുമായി ബന്ധപ്പെട്ട് ഇസ്രയേൽ സൈന്യം പറയുന്നത് ഇങ്ങനെയാണ്: ഗസ നഗരത്തിലെ ഷെയ്ഖ് റവ്ദാൻ പ്രദേശത്തിന്റെ പ്രാന്തപ്രദേശത്തുള്ള കഫർ ജബാലിയ പ്രദേശത്തെ ഒരു സൈനിക ക്യാമ്പിൽ രാവിലെ 6 മണിയോടെ 3 ഹമാസ് പ്രവർത്തകർ ആക്രമണം അഴിച്ചുവിടുകയായിരുന്നു. രാത്രിയിലെ ഒരു മിഷന് പോയിട്ട് ഈ സൈനികര് ഔട്ട് പോസ്റ്റിലേക്ക് മടങ്ങിയതിന് തൊട്ടു പിന്നാലെയായിരുന്നു സംഭവം എന്നൊക്കെയാണ് ഇസ്രായേൽ സേന പറയുന്നത്. ക്യാമ്പിന്റെ പ്രവേശന കവാടത്തിലെ ഒരു ടാങ്കിലെത്തിയ പ്രവർത്തകർ കമാൻഡർക്ക് നേരെ വെടിയുതിർത്തു. തുടർന്ന് തോക്കുധാരികൾ ടാങ്കിലേക്ക് ഒരു സ്ഫോടക വസ്തു എറിഞ്ഞ് അങ്ങനെ ആ സ്ഫോടക വസ്തു വന്ന് വീണാണ് 4 സൈനികർ കൊല്ലപ്പെട്ടു എന്നൊക്കെയുള്ള കാര്യങ്ങൾ അവർ പറയുന്നു. അതേപോലെ തന്നെയാണ് ജെറുസലേമിൽ നടന്ന വെടിവയ്പ്. റാമോട്ട് ജംഗ്ഷനിൽ വാഹനങ്ങൾക്കും കാൽനട യാത്രക്കാർക്കും നേരെ ഒരു കൂട്ടം പലസ്തീനികൾ വെടിയുതിർത്തതിനെ തുടർന്ന് 6 പേർ കൊല്ലപ്പെടുകയും 12 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇസ്രയേൽ പറയുന്നത്. അപ്പോൾ ഇതിന്റെ ഉത്തരവാദിത്വം ഇപ്പോ അൽ ഖസം ബ്രിഗേഡ്സ് ഏറ്റെടുത്തിട്ടുണ്ട്. അതായത് ഹമാസ് ഔദ്യോഗികമായിട്ട് ഈ ഒരു വെടിവയ്പിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തു എന്നുള്ളതാണ്. വെസ്റ്റ് ബാങ്കിൽ താമസിക്കുന്ന 2 തോക്കുധാരികൾ രാവിലെ 10 മണിക്ക് ഈ പറയപ്പെടുന്ന ജംഗ്ഷനിലെത്തിയിട്ട് ബസ് സ്റ്റോപ്പിൽ കാത്തുനിന്ന ആളുകൾക്കും അവിടെ നിർത്തിയിരുന്ന ബസ്സിനും നേരെ വെടിയുതിർത്തു എന്നുള്ള വാർത്തയാണ്. ഇതും വളരെയധികം ഈ മാധ്യമ ശ്രദ്ധ കിട്ടിയൊരു വാർത്ത തന്നെയാണ്. അപ്പൊ ഖസം ബ്രിഗേഡ്, അതായത് ഹമാസിന്റെ സൈനിക ബ്രിഗേഡ് കൃത്യമായിട്ടും ഈ സമയങ്ങളിൽ തിരിച്ചടിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് പ്രധാനമായിട്ടും ഇവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യാനുള്ള ഒരു വാർത്ത. അതിനോടൊപ്പം നമുക്ക് കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്ത വാർത്തയാണ് ഹൂത്തികളുടെ ഒരു മിനിസ്ട്രി തന്നെ, അല്ലെങ്കിൽ അവരുടെ ക്യാബിനറ്റിനെ തന്നെ ഇല്ലാതെയാക്കി കളഞ്ഞ ഇസ്രയേലിന്റെ ആക്രമണം. അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഹൂത്തികൾ നിരന്തരമായി ഇസ്രയേലിലേക്ക് ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഞായറാഴ്ച അവർ റാമോൺ എയർപോർട്ടിലേക്ക് നടത്തിയൊരു ഈ ഡ്രോൺ ആക്രമണം നേരിട്ട് റാമോൺ എയർപോർട്ടിൽ പതിക്കുന്ന ഒരു സാഹചര്യം, അതിന്റെ സമീപത്ത് പതിക്കുന്ന ഒരു സാഹചര്യം, 63 വയസ്സുള്ള ഗുരുതരമായി പരിക്കേറ്റു. അതിന് തുടർന്ന് അന്ന് തന്നെ ഇപ്പൊ അവർ ഡിമോണയിലും ടെല്ലവീവിലും രണ്ടിടത്തേക്കും അവർ ഡ്രോണുകൾ പായിച്ചു എന്ന് അവർ ഔദ്യോഗികമായി പറഞ്ഞിരുന്നു. അതുപോലെ അഷ്കലോൺ അടക്കമുള്ള സ്ഥലങ്ങളിലേക്ക് തിങ്കളാഴ്ചയും ആക്രമണം നടത്തി, ആക്രമണം തുടരുമെന്ന് യഹിയ സാരി പറയുന്നു. ഞങ്ങൾ രണ്ട് കാര്യങ്ങളാണ് അവർ പറയുന്നത്. ഒന്ന്, അവരുടെ ഈ ക്യാബിനറ്റ് അവരുടെ നേതാക്കൾ നഷ്ടപ്പെട്ടു എന്നതിനേക്കാൾ കൂടുതൽ അവർ യഹിയ സാരി പറയുന്നത് ഗസയിൽ ഇസ്രയേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന കൊടും ക്രൂരകൃത്യങ്ങൾക്കെതിരായ പ്രതിരോധം എന്ന നിലയിലാണ് ആക്രമണം തുടരുമെന്ന് ഹൂത്തികളുടെ സൈനിക വക്താവ് യഹിയ സാരി പറയുന്നു എന്നുള്ള പ്രധാനപ്പെട്ട വാർത്തയാണ്. ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാമെന്ന് തോന്നുന്നു. ഇപ്പം പലസ്തീനുമായി ബന്ധപ്പെട്ട്, ഗസയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്. ലോകമെമ്പാടുമുള്ള 1300-ലധികം സിനിമാ പ്രവർത്തകർ ഇനി മുതൽ ഇസ്രയേലുമായി ഒരു തരത്തിലും സഹകരിക്കില്ല എന്നൊരു പ്രതിജ്ഞ എടുത്തിരിക്കുന്നു എന്നുള്ള വാർത്തയാണ്. ഇത് 1300 സിനിമാ കലാകാരന്മാരെന്ന് പറയുമ്പോൾ ഈ ഓസ്കർ, ബാഫ്റ്റ, എമ്മി അതുപോലെയുള്ള ഇപ്പോൾ ക്യാൻ ചലച്ചിത്രമേളകളിലൊക്കെയുള്ള നിരവധി പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ളവരാണ് ഈ 1300 പേരിലുള്ളവർ.
അവർ ഇസ്രയേൽ ഫിലിം ഇൻഡസ്ട്രിയുമായി സഹകരിക്കില്ല, അവിടെ ഞങ്ങളുടെ സിനിമകൾ പ്രദർശിപ്പിക്കില്ല, അവിടവുമായി ഒരു തരത്തിലുള്ള, ഇസ്രയേൽ എന്ന രാജ്യവുമായി ഒരു തരത്തിലുള്ള ബന്ധവും തങ്ങൾക്ക് ഇനി അങ്ങോട്ട് ഉണ്ടാകില്ല എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നു. കാരണം ഈ വംശഹത്യക്ക് അങ്ങനെ ഒരു ബന്ധം, ഏതെങ്കിലും തരത്തിൽ ബന്ധം ഞങ്ങൾക്കുണ്ടായാൽ അത് ഈ വംശഹത്യക്ക് ഞങ്ങൾ കൂടി ഉത്തരവാദികളാകുന്നതിന് തുല്യമാണ്, ലോകത്തോട് കാലത്തോട് ഞങ്ങൾ കണക്ക് പറയേണ്ടി വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള നിലയിലുള്ള പ്രതികരണത്തോടു കൂടിയാണ് ഈ 1300-ലധികം ചലച്ചിത്ര പ്രവർത്തകർ ഇസ്രയേലുമായി സഹകരിക്കില്ല എന്നുള്ള പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. അതേസമയം തന്നെ വരുന്ന കഴിഞ്ഞ ദിവസം വന്ന വാർത്തയാണ് the voice of Hind റജബിന് വെനീസ് film ഫെസ്റ്റിവലിൽ Silver Lion Grand Jury Prize ലഭിച്ചു എന്നുള്ള വാർത്ത. കൗത്തർ ബെൻ ഹാനിയാണ് ഡയറക്ടർ, ഫ്രഞ്ച് ടുണീഷ്യൻ സംവിധായിക. നമുക്ക് ഈ ഹിന്ദ് റജബിനെ കുറിച്ച് നേരത്തെയും പറഞ്ഞിട്ടുണ്ട്, ഹിന്ദ് റജബ് ഫൗണ്ടേഷനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, ഹിന്ദ് റജബ് എന്ന 5 വയസ്സുള്ള പെൺകുട്ടിയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ ഒരു സിനിമ എന്ന് പറയുന്നത് ഹിന്ദ് റജബ് എന്ന 5 വയസ്സുള്ള പെൺകുട്ടി അവരുടെ കുടുംബത്തോടൊപ്പം ഈ ഇസ്രയേലിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട കഥയാണ്, യഥാർത്ഥ കഥയാണ് അവർ സിനിമയാക്കിയിരിക്കുന്നത്. അപ്പൊ അതിൽ തന്നെ ഈ ഹിന്ദ് റജബിന്റെ യഥാർത്ഥ ശബ്ദമൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അവർ ആക്രമിക്കപ്പെട്ട ശേഷം പരിക്കേറ്റ് മരണത്തോട് മല്ലടിക്കുന്ന സമയത്ത് റെഡ് ക്രസന്റിന്റെ പ്രവർത്തകരോട് ഈ പെൺകുട്ടി, 5 വയസ്സുള്ള പെൺകുട്ടി സംസാരിക്കുന്ന ആ യഥാർത്ഥ ശബ്ദമൊക്കെ ഈ സിനിമയിൽ ഉപയോഗിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ ഈ സിനിമ കഴിഞ്ഞപ്പോ കണ്ണുനീരോടെയാണ് ഈ സിനിമയെ വെനീസ് ഫിലിം ഫെസ്റ്റിവലിൽ ഈ സിനിമ തീരുമ്പോ മൊത്തത്തിലൊരു ശ്മശാന നിശബ്ദതയും ആളുകൾ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനുശേഷം എഴുന്നേറ്റ് നിന്ന ആ ആൾക്കൂട്ടം 1082 സീറ്റുകളാണ് ആ തിയേറ്ററിൽ ഉണ്ടായിരുന്നത്. അപ്പൊ അത്രയധികം ജനങ്ങൾ എഴുന്നേറ്റ് നിന്നുകൊണ്ട് 23 മിനിറ്റ് നേരം തുടർച്ചയായിട്ട് കൈയടിച്ചു എന്നാണ് വാർത്തകൾ വരുന്നത്. അപ്പൊ അതും ഈ ഹിന്ദ് റജബ് എന്ന പെൺകുട്ടി ഒരു പ്രതീകമായി തന്നെ ലോകത്തിന് മുമ്പിൽ നിൽക്കുകയാണ്. ഇസ്രയേലിന്റെ ക്രൂരതകൾക്ക് ഇരയാകുന്ന പലസ്തീനിലെ നിസ്സഹായരായ കുഞ്ഞുങ്ങളുടെ, കുടുംബങ്ങളുടെ ഒക്കെ, മനുഷ്യരുടെ ഒക്കെ ഒരു പ്രതീകമാണ് ഹിന്ദ് റജബ്. ഹിന്ദ് റജബിന് അങ്ങനെ വെനീസ് ഫിലിം ഫെസ്റ്റിവലിൽ കിട്ടുന്ന വലിയ ആദരം, അതുപോലെ ഇവിടെ ഫ്രീ പലസ്തീൻ എന്നൊക്കെ വലിയ മുദ്രാവാക്യങ്ങളൊക്കെ മുഴക്കിക്കൊണ്ട് ആ വേദിയിൽ തന്നെ പലസ്തീന്റെ പതാകയൊക്കെ പാറിച്ചുകൊണ്ടുള്ള പലസ്തീന് വേണ്ടിയുള്ള ഒരു ഐക്യദാർഢ്യ പ്രഖ്യാപനമൊക്കെ ആ വേദിയിൽ നടന്നു എന്നുള്ളതും കഴിഞ്ഞ ദിവസം വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ്. അപ്പൊ ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ നിന്ന് ഇസ്രയേലിനെതിരെ, ഇസ്രയേലിന്റെ ഈ കുടിയൊഴിപ്പിക്കലിനെതിരെയൊക്കെ വലിയ ശബ്ദങ്ങൾ ഉയരുമ്പോഴും ഇസ്രയേൽ അവരുടെ കുടിയൊഴിപ്പിക്കൽ അല്ലെങ്കിൽ പൂർണ്ണമായും ഗസ അധിനിവേശം എന്നുള്ള ആ പ്രഖ്യാപനവുമായി മുന്നോട്ട് പോവുകയാണ്. കഴിഞ്ഞ ദിവസം ഇദ്ദേഹം നെതന്യാഹു പറഞ്ഞത് ഏതാണ്ട് 50 ടവറുകൾ എന്റെ സൈന്യം 2 ദിവസം കൊണ്ട് ഇടിച്ചു നിരപ്പാക്കി, 50 ടെറർ ടവറുകൾ എന്നൊക്കെയാണ് വിശേഷിപ്പിച്ചത്. ഒരുപാട് കുഞ്ഞുങ്ങൾ, 300-ലധികം കുഞ്ഞുങ്ങൾ ഇങ്ങനെ പട്ടിണി കിടന്ന് മരിച്ചതായുള്ള വാർത്തകൾ വരുന്നു. ഓരോ ഒരു മണിക്കൂറിലും ഒരു കുഞ്ഞിനെ വീതം ഇസ്രായേൽ സേന കൊല്ലുന്നു എന്നുള്ള നിലയ്ക്കുള്ള വാർത്തകളൊക്കെയാണ് പുറത്തു വരുന്നത്. അപ്പൊ ഏതായാലും ഈ ഖത്തറിൽ ദോഹയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണവുമായി ബന്ധപ്പെട്ട് അതിന്റെ അനുരണനങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് വരും മണിക്കൂറുകളിൽ മാത്രമേ അറിയാൻ കഴിയൂ. അതുപോലെ ഹമാസിനി അതിനോട് എങ്ങനെ പ്രതികരിക്കുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങൾ, ഹൂത്തികൾ അവരുടെ ഇസ്രായേലിന് നേർക്കുള്ള ആക്രമണം ഇനി എങ്ങനെ പോകുന്നു, അമേരിക്ക ഇതിൽ എങ്ങനെ ഇടപെടുന്നു, ഈ പാശ്ചാത്യ സമൂഹം എങ്ങനെ ഇടപെടുന്നു എന്നതുപോലെ തന്നെ പശ്ചിമേഷ്യ ഈ വിഷയത്തെ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു. പശ്ചിമേഷ്യക്ക് മുഴുവനുള്ള ഒരു മുന്നറിയിപ്പാണ് ഈ സംഭവം എന്നൊക്കെ ഇസ്രയേലിന്റെ പാർലമെന്റ് സ്പീക്കർ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ സത്യത്തിൽ ഈ അമേരിക്കയെ വിശ്വസിക്കുന്ന പശ്ചിമേഷ്യക്കുള്ള ഒരു വലിയ മുന്നറിയിപ്പ് തന്നെയാണെന്ന് നമുക്ക് കാണേണ്ടി വരുന്നു. കാര്യം ഖത്തറും അമേരിക്കയും തമ്മിലുള്ള ബന്ധവും അമേരിക്കയ്ക്ക് ഖത്തറിലുള്ള സൈനിക താവളവും സൈനിക സംവിധാനവും ഒക്കെ വെച്ചിട്ട് ഇസ്രയേലിന് ഖത്തറിൽ കയറി ആക്രമണം നടത്താൻ പറ്റുന്നുണ്ടെങ്കിൽ അതെന്തുകൊണ്ടാണെന്ന് പശ്ചിമേഷ്യൻ രാജ്യങ്ങളും സ്വാഭാവികമായിട്ടും ആലോചിക്കുമായിരിക്കും. വരും ദിവസങ്ങളിൽ കൂടുതൽ വാർത്തകളും അപ്ഡേറ്റുകളും ഒക്കെയായി വീണ്ടും പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കൊപ്പം ചേരാം.